ടിപ്പുവിന്റെ പടയോട്ടവും 1921 കലാപവും രാമസിംഹന്റെ കൊലപാതകവും മാറാട് കൂട്ടക്കൊലയും കണ്ട് അന്താളിച്ച ഹിന്ദുവിനോട് RSSും BJPയും ആവാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറയുന്നു. ആര്? ഒന്നും മനസ്സിലാവണില്ല. ഇതൊക്കെ കൂടി ഇപ്പം എന്താ ബന്ധമെന്ന് മനസ്സിലായില്ല. ഇത് വിളിച്ചു പറയുന്നത് കുട്ടിയാണെങ്കിലും വിദേശ ശക്തികളുടെ ശബ്ദം കുട്ടിയുടെ വായിലൂടെ വരുമ്പോൾ നാം ഭയപ്പെടുന്നു. അത് വയ്യ. ബാക്കിയൊക്കെ യോജിപ്പുണ്ട്, ബാക്കി എല്ലാത്തിനോടും യോജിപ്പുണ്ട്. നാം ഭയപ്പെടുന്നു എന്നുള്ളത് തെറ്റ്. ഭയക്കരുത്. നിങ്ങളെ ഭയപ്പെടുത്തുകയാണ് വിളിപ്പിക്കുന്നവന്റെ ഉദ്ദേശ്യം. ഭയപ്പെട്ടാൽ അവൻ ജയിച്ചു. ഭയപ്പെട്ടോടിയ കാലമുണ്ടായിരുന്നു. അതിന്റെ കേന്ദ്രമായിരുന്നു ഈ മഞ്ചേരി, നിലമ്പൂര്, വണ്ടൂര്, പാണ്ടിക്കാട്, അരീക്കോട്, ഈ ഒരു പ്രദേശം. ഒരു കാലത്ത് ഭയപ്പെട്ടോടിയിട്ടുണ്ട്. എതിർത്തവരുണ്ട്, ഭയപ്പെട്ടോടാത്തവരുണ്ട്. 9 പേരുടെ നേർക്കൊറ്റയ്ക്ക് ആയുധം കൊണ്ട് വെട്ടി വീഴ്ത്തി അവസാനം മരണത്തെ സ്വീകരിച്ചവനും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വെറും തോറ്റോടുക മാത്രമല്ല ചെയ്തത്. പക്ഷേ ഭയപ്പെടരുത്. ഭയപ്പെടുത്തുകയാണ് വിളിച്ച് പറയിപ്പിക്കുന്നവരുടെ ലക്ഷ്യം. ഇവിടെ ഈ RSS BJP ആവാതെ എന്ന് പറഞ്ഞതിനോട് മാത്രമേ നമുക്കൊരു ഒരു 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 യോജിപ്പില്ലാതെ വരുന്നുള്ളൂ. അങ്ങനെയൊന്നും ആ കുട്ടി വിളിച്ചു പറഞ്ഞിട്ടില്ല. മര്യാദയ്ക്ക് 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 ജീവിച്ചോ എന്നാ പറഞ്ഞത്. എന്താ ഇല്ലെങ്കിൽ അരിയും മലരും കരുതിക്കോ, കുന്തിരിക്കം സൂക്ഷിച്ചോ എന്നാ പറഞ്ഞ്. ഇപ്പൊ കുന്തിരിക്കം സൂക്ഷിക്കുക ക്രിസ്ത്യാനികൾ മരണാനന്തര ചടങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഈ അരിയൊക്കെ ഹിന്ദുക്കളുടെ മരണാനന്തര ചടങ്ങിലാണുള്ളത്. അപ്പൊ നിങ്ങളുടെയൊക്കെ കാലനിതാ വരുന്നുണ്ട് എന്നാ കൊച്ചു മോൻ വിളിച്ചു പറഞ്ഞേ. അവനല്ലല്ലോ വിളിച്ചു പറഞ്ഞേ. നിങ്ങളിപ്പോ ഞാൻ പറയണതാണോ കേൾക്കണത്? ആ ബോക്സാണോ കേൾക്കണത്? അവിടുന്നാണോ കേൾക്കണത്? ആ ബോക്സ് എന്നല്ലേ ശബ്ദം കേൾക്കണത്? ആ ബോക്സാണോ പ്രസംഗിക്കണത്? അല്ലല്ലോ. അതുപോലെ അവൻ വെറും പാവം ഒരു ബോക്സാ. പറയിപ്പിച്ചതാര്? പറയിപ്പിച്ചവന്മാര് മിക്കവാറും ഇപ്പൊ അകത്താ. മിക്കവാറും നല്ലൊരു ഭരണം നമ്മുടെ രാഷ്ട്രത്തിൽ ഉണ്ടായതുകൊണ്ട്, ധീരനായ ഭരണാധികാരി ഉണ്ടായതുകൊണ്ട് ധീരനായ ഭരണാധികാരി ഉണ്ടായതുകൊണ്ട്. പക്ഷേ അതിനൊരു മറുവശമുണ്ട്. ഒന്നാം ലെയർ നേതാക്കന്മാരെ അകത്തായിട്ടുള്ളൂ. ആരാലും നിയന്ത്രിക്കപ്പെടാതെ രണ്ടാം ലെയറും മൂന്നാം ലെയറും നേതാക്കന്മാർ വിഹരിക്കുകയാണ്. അപകടകരമാണ്, അത്യപകടകരമാണ്. ഇവിടെ എന്തിനാണ് ഈ എഴുതിയ ആൾ RSSും BJPനെയും കൊണ്ടുവന്നതെന്ന് മനസ്സിലായിട്ടില്ല. ബാക്കിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ജീവനും സ്വത്തിനും രക്ഷ നൽകേണ്ട ഭരണം ഇരയുടെ കൂടെയല്ല വേട്ടക്കാരൻ്റെ കൂടെയാണെന്നറിയുമ്പോൾ കൂടുതൽ പേടിക്കുന്നു സ്വാമി. സ്വാമിക്ക് എന്ത് പറയാനുണ്ട്? പേടിക്കരുത്. പേടിച്ചാ പോയി. അല്പമൊന്ന് തല കുനിഞ്ഞാൽ അതിന് മുകളിൽ കയറി നിന്ന് താണ്ഡവമാടും. ഫേസ് the brute എന്ന് പറയാറുണ്ട്. അതാണ് വേണ്ടത്. അഭിമുഖീകരിക്കുക, അത് മാത്രമേ വഴിയുള്ളൂ. ഒരു കാലത്ത് നമ്മുടെ പൂർവികന്മാർ ഓടിയതിൻ്റെ പരിണാമമാണ് ഇന്ന് അനുഭവിക്കുന്നത്. സ്വത്ത് നഷ്ടപ്പെടുത്തിയിട്ട്. കാലം മാറി. അങ്ങനെ ഭയപ്പെടില്ല എന്ന് പറയാനുള്ള തൻ്റേടം വേണം, തൻ്റേടം ആർജിക്കണം. അതാണ് വേണ്ടത്. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു.